കൃഷി നശിപ്പിക്കാനെത്തുന്ന പക്ഷികളെ പറപ്പിക്കുന്ന ഹൈടെക് വിദ്യയുമായാണ് തൃശ്ശൂരിലെ ഈ കർഷകന്റെ കൃഷി. മാന്ദാമംഗലം കട്ടിംഗ് സ്വദേശി എഴുപ്പുള്ളിയിൽ ദാസ് വർഗീസ് ആണ് പുത്തനാശയവുമായി രംഗത്ത് വന്നത്.
ഓണവിപണി ലക്ഷ്യം വെച്ച് നടത്തുന്ന പാവൽ കൃഷിയിലാണ് ഹൈടെക് വിദ്യയുടെ ആദ്യ പരീക്ഷണം. പാവൽ കൃഷി നശിപ്പിക്കാനെത്തുന്ന പക്ഷികളെ തുരത്താനായി പടക്കം പൊട്ടിക്കൽ നടത്താറുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമല്ല. പടക്കം പൊട്ടിച്ച ശേഷം കർഷകൻ കൃഷിസ്ഥലത്ത് നിന്നും മാറിയാൽ ഉടൻ പക്ഷിക്കൂട്ടം പാവൽ തോട്ടത്തിൽ പറന്നിറങ്ങും. വ്യാപകമായി പാവയ്ക്ക കൊത്തി നശിപ്പിക്കും. ഇത്തരത്തിൽ നശിപ്പിക്കുന്ന പാവയ്ക്ക വിപണിയിൽ വിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതുമൂലം കർഷകന് ഒരു ദിവസം 25 കിലോയോളം പാവയ്ക്കയാണ് നഷ്ടം വരുന്നത്. ഇത് പരിഹരിക്കാനാണ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഡിവൈസ് വാങ്ങിയത്. ഉയർന്ന ശബ്ദത്തിൽ ഡിവൈസ് പ്രവർത്തിക്കുന്നതോടെ സമീപത്തെ പക്ഷികളെല്ലാം മറ്റു സ്ഥലങ്ങളിലേക്ക് പറക്കും. ഒരു തവണ ചാർജ് ചെയ്താൽ 4 മണിക്കൂർ വരെ ഇത് പ്രവർത്തിക്കും. പക്ഷികൾ കൂടുതലായി എത്തുന്ന രാവിലെ 6 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെയുമാണ് ഈ ഡിവൈസ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ പക്ഷികളൊന്നും തന്നെ കൃഷിസ്ഥലത്ത് എത്തുന്നില്ലെന്നും തന്റെ ആദ്യ പരീക്ഷണം വിജയം കണ്ടുവെന്നും ദാസ് വർഗീസ് പറയുന്നു.
ഇത് വെച്ചേ പിന്നെ കുറേ ഇന്ന് വന്നിട്ടില്ല. ഇപ്പോൾ ഇത്ര നാളും പടക്കം പൊട്ടിക്കായിരുന്നു, ഡെയിലി 2-3 നേരം വെച്ച് പടക്കം പൊട്ടിക്കുകയായിരുന്നു. അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ മാറി കഴിയുമ്പോൾ പോരും. ഇത് ചെറിയ കായമ്മിൽ വരെ കൊത്തുക. നേരത്തെ വലിയ ഇത് കുരു തിന്നാൻ വേണ്ടിയിട്ടാണ് കൊത്തണതേ. അത് ഒരു കൊത്ത് കൊത്തിയാൽ പിന്നെ മാർക്കറ്റിൽ എടുക്കില്ല, ഒരു സ്ഥലത്ത് ചിലവാവില്ല. അത് കാരണം ഒരു 10-25 കിലോ ഡെയിലി കളയും. അതിപ്പോൾ ലാസ്റ്റ് ഇപ്പം മടുത്തായിക്ക് ഇത് ചെയ്തേക്കണേ. ഇതിപ്പോൾ ഇന്ന് വെച്ചിട്ട് വെച്ചതൊന്നും ഇന്ന് ഇതുവരെ വന്നിട്ടില്ല കേട്ടാ.
വാഹനങ്ങളിൽ മീൻ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്നവർ ഇത്തരം ഡിവൈസുകൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും കൃഷിയിടത്തിലെ പരീക്ഷണം ഇതാദ്യമായാണ്. Kerala Vision News, Thrissur.